ഗജാനനം ണം നമാവിഘ്നേശ്വര പാദ പങ്കജം ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വ്യാഴത്തിന്റെ രാശി മാറ്റത്തെ കുറിച്ചാണ് അനിരവും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലം ആണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ഈ നക്ഷത്രക്കാർക്ക് അഷ്ടമ ഭാവം എന്ന നാശസ്ഥാനത്ത് അതായത് സർവ ദുഃഖ ദുരിത നാശ താപ വ്യയ ക്ലേശത്തെ സൂചിപ്പിക്കുന്ന ദോഷസ്ഥാനത്താണ് വ്യാഴം സ്ഥിതി ചെയ്തിരുന്നത് എന്നാൽ ഈ വ്യാഴത്തിന്റെ രാശി മാറ്റം ഒൻപതാം ഭാവത്തിലേക്ക് അതായത് വൃശ്ചികം രാശിയുടെ ഭാഗ്യഭാവത്തിലേക്ക് മാറുന്നു രാശി എന്ന് പറയുമ്പോൾ വൃശ്ചികം രാശിയിലേക്ക് ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി വരും അതുമൂലം ഏതെങ്കിലും തരത്തിൽ രോഗാവസ്ഥകളൊക്കെ ഉള്ള വ്യക്തികളാണ് എങ്കിൽ ചികിത്സകൾ ഭരിക്കുന്നില്ല എന്നോർത്ത് സുഹൃത്തുക്കളും സഹോദര സ്ഥാനീയരും കുടുംബാംഗങ്ങളും ഒക്കെ വിഷമിച്ചിരിക്കുന്നു എങ്കിലും ഈ വ്യാഴത്തിന്റെ ഈ സ്ഥിതി കൊണ്ട് ചികിത്സകൾ ഭരിക്കുന്നതിനും ഉത്തമമായ നല്ല ഹോസ്പിറ്റലുകളിൽ ചികിത്സ ലഭിക്കുന്നതിനും ഒരു വസ്ത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിതരണവുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നവർ അത് സ്വന്തമായിട്ട് ചെറിയ തോതിൽ നടത്തുന്നവരായാലും ഭക്ഷണ നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന ചെറിയ ചെറിയ കട്ടുകട മുതൽ വലിയ വലിയ ഹോട്ടൽ ബിസിനസ്സുകൾ ചെയ്യുന്നവർക്കും അത് ബാധകമാണ് കൂടാതെ മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട തീരദേശവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കും ഈ വ്യാഴത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് മനക്ലേശങ്ങൾ മാറുകയും തൊഴിൽ രംഗം പുരോഗതിക്കുകയും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതുമാണ് കൂടാതെ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിയായാലും ഒരു ഹോം നഴ്സായിട്ട് ജോലി ചെയ്യുന്നവർക്കുമൊക്കെ തൊഴിൽ സ്ഥിരത വന്നു ചേരുകയും വരുമാനം ലഭിക്കുകയും കിട്ടുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കാനായിട്ട് സാധിക്കുന്നതുമാണ് അതുപോലെ തന്നെയാണ് ഏതെങ്കിലും തരത്തിൽ മാന അപമാനങ്ങളും അവിഖ്യാതികളും ഒക്കെ ഉണ്ടായി വളരെയധികം വിഷമിച്ചിരിക്കുന്ന വൃത്തികം രാശിക്കാരുണ്ട് എങ്കിൽ അവർക്ക് അതിൽ നിന്നെല്ലാം വ്യത്യാസം വന്ന് സമൂഹത്തിലും കുടുംബത്തും തൊഴിൽ തൊഴിൽസ്ഥാനത്തും ഒക്കെ ശ്രേയസും യശസ്സും വർധിക്കുന്നതിന് ഉള്ള സമയമാണ് ഈ അതുപോലെ തന്നെ മറ്റൊരു പ്രധാന ഭാവമാണ് ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും ഭാവം അത് കലയുടെ ഭാവം കൂടിയാണ് ആ ഭാവത്തിലേക്ക് കൂടി വ്യാഴം ദൃഷ്ടി ചെയ്യുന്നതിനാൽ നിരവധിയായ തൊഴിലുകൾ ചെയ്യുന്നവർക്കും കലാരംഗവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കും പല വിധത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും അത് ഏറ്റവും പ്രസിദ്ധി വന്നു ചേരുക കരവിരുദ്ധത്ത് തെളിയിക്കുവാൻ സാധിക്കുക ആർക്കിടെക്റ്റേഴ്സ് ഇന്റീരിയൽ ഡിസൈനേഴ്സ് അതുപോലെ തന്നെ മറ്റ് കലാരംഗവുമായി ബന്ധപ്പെട്ട സ്റ്റേജ് പ്രോഗ്രാമുകൾ ചെയ്യുന്നവരോ ലൈറ്റ് അറേഞ്ച്മെന്റ് ചെയ്യുന്നവരോ ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നവരോ മറ്റ് സീരിയൽ രംഗങ്ങളിൽ അഭിനയിക്കുന്നവരും സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജോലി ചെയ്യുന്നവരും അഭിനേതാക്കൾക്കും സാഹിത്യകാരന്മാർക്കും ഒക്കെ ഈ വ്യാഴത്തിന്റെ ആനുകൂല്യം ഉണ്ട് അതും വ്യാഴം ഏറ്റവും പൂർണ്ണ ബലവാനായിട്ട് വരുന്ന രാശിയിലേക്കാണ് മാറുന്നത് വ്യാഴഗ്രഹം തന്റെ ഉച്ചരാശിയായ കർക്കിടകം രാശിയിലേക്ക് മാറുന്നു അവിടെ കർക്കിടകം രാശിയിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മുതൽ ഡിസംബർ മാസം ആറാം തീയതി വരെയുള്ള അൻപത് ദിവസം അവിടെ സ്ഥിതി ചെയ്യുമ്പോൾ വ്യാഴഗ്രഹം കർക്കിടകം രാശിയിൽ ഉച്ചം ചെയ്യുന്നത് അഞ്ച് ഡിഗ്രിക്കാണ് എന്നാൽ ഈ പുണർകത്തിൻ്റെ ആ ഉച്ചരാശി ഉച്ച നക്ഷത്രത്തിൽ ആണല്ലോ അങ്ങനെ രാശി ഇപ്പോൾ വ്യാഴം സ്ഥിതി ചെയ്യുന്നു അതുകൊണ്ട് വൃശ്ചികം രാശിക്കാരെ പോലെ തന്നെ മറ്റുള്ള രാശിക്കാർക്കും ഒരു പരിധി വരെ വ്യാഴം അനുകൂലമായിട്ട് വരുന്നു അതിൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് വൃത്തികം രാശിക്കാർക്കാണ് പ്രധാനമായിട്ട് ആ കർക്കിടകം രാശിയിൽ വരുമ്പോൾ വ്യാഴത്തിൻ്റെ പൂർണമായ ദൃഷ്ടി വൃത്തികം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ രാശിയിലേക്ക് തന്നെ വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ നേട്ടം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ് എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു